മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് സഹസ്രനാമം 76-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം.
ശ്ലോകം
ഭൂതാവാസോ വാസുദേവ സർവാസു നിലയോനല ദർപ്പഃ ദർപ്പദോ ദൃപ്പതോ ദുർധരോധാപരാജിത.
ഭൂതാവാസ എന്ന് ആദ്യത്തെ നാമധേയം. ഭൂതാവാസ, ഭൂതങ്ങൾ എല്ലാ ജീവജാലങ്ങളും ഭഗവാനിൽ വസിക്കുന്നു എന്നുള്ളത് കൊണ്ട്, താല്പര്യത്തോടു കൂടി ഭഗവാനിൽ തന്നെ വസിക്കുന്നു എല്ലാ ജീവജാലങ്ങളും എന്നതുകൊണ്ട് ഭൂതാവാസ, ഭൂതങ്ങളുടെ എല്ലാം ആവാസസ്ഥാനം. ഭൂതങ്ങൾ എന്ന് വെച്ചാൽ ജീവജാലങ്ങൾ, ആ ജീവജാലങ്ങളുടെ എല്ലാം ആവാസസ്ഥാനമായതുകൊണ്ട് ഭഗവാൻ ഭൂതാവാസ എന്നുള്ളതായ നാമധേയം. ഇനി വാസുദേവ എന്ന് അടുത്ത നാമധേയം. വാസുദേവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മായ കൊണ്ട് ജഗത്തിനെ മുഴുവൻ മൂടുന്നവൻ വാസുഹു എന്നുള്ളതായ നാമം. വാസുഹു എന്ന് മായ കൊണ്ട് ആച്ഛാദിക്കുന്നവൻ, ജഗത്തിനെ മുഴുവൻ ആച്ഛാദിക്കുന്നവൻ, മറയ്ക്കുന്നവൻ എന്നർത്ഥം. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള വാസുവുമാണ് ദേവനുമാണ് എന്നതുകൊണ്ട് വാസുദേവ. തൻ്റെ മായ കൊണ്ട് ലോകത്തെ മുഴുവൻ മറയ്ക്കും. അതിൻ്റെ യഥാർത്ഥ ഭാവത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മാവ് മാത്രമാണ് എന്നുള്ളതായിട്ടുള്ള ആ ഭാവം, ആ ഭാവത്തെ മറയ്ക്കുന്നു എന്നതുകൊണ്ട് വാസുദേവ എന്നുള്ളതായ നാമധേയം എന്ന്. നേരത്തെ വസുദേവസ്യ പത്യം ഭുവാൻ എന്നുള്ള അർത്ഥത്തിൽ വാസുദേവ എന്നർത്ഥം പറഞ്ഞു. ഇവിടെ ഈ യഥാർത്ഥ രൂപത്തെ മറയ്ക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ വാസുദേവ എന്നുള്ളത് വേറെ അർത്ഥത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ഇനി സർവാസു നിലയ, സർവമായ അസുക്കളുടെ, അസുക്കളെന്ന് വെച്ചാൽ പ്രാണൻ, പഞ്ചപ്രാണങ്ങളാണല്ലോ, ആ പ്രാണൻ്റെയൊക്കെ നിലയം ആയിട്ടുള്ളതായിട്ടുള്ള ഭഗവാന്റെ ജീവാത്മാവായിട്ടുള്ള ഈ ജീവാത്മാവ് ഭഗവാൻ തന്നെയാണല്ലോ. ആ ഭഗവാൻ തന്നെ സ്വരൂപമായിട്ടുള്ള ഭഗവാന്റെ തന്നെ അംശമായിട്ടുള്ള ഈ ജീവാത്മാവിൽ നിലീയന്തേ, ലയിക്കുന്നു, അതിലേക്ക് ഒതുങ്ങിച്ചേരുന്നു. പ്രാണങ്ങളൊക്കെ ഒടുവിൽ ആത്മാവിലെ ഒതുങ്ങിച്ചേരുന്നു എന്നുള്ളതാണ്. പ്രാണൻ ഇല്ലാതെ കണ്ട ആത്മാവ് ആ പ്രാണങ്ങളെയൊക്കെ പോണു. ജ്ഞാനം കൊണ്ട് ആ പ്രാണങ്ങളൊക്കെ ഇല്ലാതെ കണ്ട ജീവാത്മാവ് മാത്രം ശുദ്ധമായിട്ടുള്ള ജീവാത്മാവായിട്ട് തീരുന്നു. അപ്പോൾ ഭഗവാനായിട്ട് ഐക്യം പ്രാപിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ പ്രാണാദികളൊക്കെ അങ്ങനെ അജ്ഞാനം കൊണ്ട് ഉള്ളതായിട്ട് തോന്നിക്കുന്നതായിട്ടുള്ള ആ പ്രാണങ്ങളൊക്കെ വിരമിച്ചു കഴിയുമ്പോൾ ജീവാത്മാവ് മാത്രമായിട്ട് തീരുന്നു, അങ്ങനെ വിലയം പ്രാപിക്കുന്നു. അതുകൊണ്ട് സർവാസുനിലയൻ എന്ന് സർവ അസുക്കളുടെയും പ്രാണങ്ങളുടെയും നിലയം ആയിട്ടുള്ളവൻ എന്ന് ജീവാത്മാവും ഭഗവാൻ തന്നെ ആയതുകൊണ്ട് ഭഗവാന് സർവാസു എന്നുള്ളതായിട്ടുള്ള നാമധേയം. അനലഹ എന്ന്, അന എന്നുള്ളത് നെഗറ്റീവായിട്ടുള്ള അർത്ഥമാണ്. അലം എന്നുള്ളത് പര്യാപ്തനായിട്ടുള്ളവൻ എന്നുള്ള അർത്ഥത്തിലാണ്. പര്യാപ്തി എന്നുള്ള അർത്ഥമാണ് അലം എന്നുള്ളതിന്. അനലഹ പര്യാപ്തി ഇല്ലാത്തവൻ. പര്യാപ്തി എന്ന് വയ്ക്കുമ്പോൾ ഒരു പരിമിതി ഇല്ലാത്തവനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ഒരു വിധത്തിലും ഭഗവാന്റെ ശക്തിക്കോ സമ്പത്തുകൾക്കോ ഒന്നിനും തന്നെ പരിമിതി ഇല്ലാത്തത് കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതായിട്ടുള്ള അവസ്ഥ, പര്യാപ്തി എന്ന് വെച്ചാൽ അവസാനം എന്നുള്ളതായിട്ടുള്ള അവസ്ഥ ഇല്ലാത്തതായതുകൊണ്ട് ഭഗവാന് അനലഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. അലം പര്യാപ്തിഹി ശക്തിസമ്പദാം നാസ്യ വിദ്യതേ ഇതി അനലഹ. ശക്തികൾക്കോ സമ്പത്തിനോ ഒന്നും ഭഗവാന്റെ ശക്തിക്കോ സമ്പത്തിനോ ഒന്നും പരിമിതി ഇല്ലാത്തത് കൊണ്ട് ഭഗവാന് അനലഹ എന്നുള്ളതായ നാമധേയം. ഇനി അടുത്തത് ദർപ്പഹ. ധർമ്മവിരുദ്ധമായിട്ടുള്ള ആളുകൾക്ക്, ധർമ്മവിരുദ്ധമായ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്ക്, ധർമ്മത്തിനെതിരായിട്ടുള്ള മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്ക് അവരുടെ ദർപ്പത്തെ, അഹങ്കാരത്തെ ശമിപ്പിക്കുന്നു എന്നതുകൊണ്ട് ദർപ്പഹ എന്നുള്ളതായിട്ടുള്ള പേര്. അതായത് ദർപ്പത്തെ ഹനിക്കുന്നവൻ, അധർമ്മികളുടെ ദർപ്പത്തെ അഹങ്കാരത്തെ ശമിപ്പിക്കുന്നു എന്നതുകൊണ്ട് ദർപ്പഹ എന്നുള്ളതായിട്ടുള്ള നാമം ഭഗവാന്. ഇനി ദർപ്പദഹ എന്ന്, ദർപ്പം ദദാതി ഇതി ദർപ്പദഹ എന്നുണ്ട്. ദർപ്പത്തെ നൽകുന്നവൻ ആർക്ക്? സജ്ജനങ്ങൾക്ക് അവർക്ക് യോഗ്യമായിട്ടുള്ളതായിട്ടുള്ള ദർപ്പം, വേണ്ടതായിട്ടുള്ള ദർപ്പം, അഭിമാനം എന്നുള്ളതേ അവിടെ ദർപ്പത്തിന് അർത്ഥമുള്ളൂ. അപ്പൊ ആ അഭിമാനത്തെ നൽകുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ദർപ്പദഹ എന്ന് പേര്. അതായത് ധർമ്മമാർഗത്തിൽ ചരിക്കുന്നവർക്ക്, അധർമ്മമാർഗത്തിൽ ചരിക്കുന്നവരുടെ ദർപ്പം ഹനിക്കുന്നു, ധർമ്മമാർഗത്തിൽ ചരിക്കുന്നവരുടെ ദർപ്പം നൽകുന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് അദ്ദേഹത്തിന് ദർപ്പദഹ എന്നുള്ളതായിട്ടുള്ള പേര്. ദൃപ്തഹ എന്ന് അടുത്ത നാമധേയം, ദൃപ്തഹ എന്ന്, അതായത് തൻ്റെ സ്വരൂപം ആയിട്ടുള്ള ആ അമൃതരസം, ആനന്ദ സ്വരൂപനാണല്ലോ ഭഗവാൻ. അപ്പോൾ ആ തൻ്റെ സ്വരൂപമായിട്ടുള്ള ആ അമൃതരസമാവുന്ന ആനന്ദം, ആ ആനന്ദത്തിൽ സ്വയം മയങ്ങി വർത്തിക്കുന്നു, അതിൽ മുഴുകി വർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് ദൃപ്തഹ എന്ന് അർത്ഥം എന്ന നാമധേയം ഭഗവാന് ദൃപ്തഹ. ഇനി ദുർധരഹ എന്ന്, ഇനി ഭഗവാനെ ധരിക്കുക എന്നുള്ളത്, ധരിക്കുക എന്ന് വെച്ചാൽ ഉള്ളിൽ മനസ്സിലാക്കിക്കൊണ്ട് ഉള്ളിൽ വയ്ക്കാം, നമ്മുടെ ഉള്ളിലെ ഭഗവാനെ വെക്കുക എന്ന് പറയുമ്പോൾ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക, അതിനെ ഭഗവാനെ മനസ്സിൽ ധരിക്കുക എന്നുള്ളത് എളുപ്പമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് ഭഗവാന് ദുർധരഹ എന്നുള്ളത് ധരിക്കുവാൻ പ്രയാസമായിട്ടുള്ളവൻ, മനസ്സുകൊണ്ട് ധരിക്കുവാൻ മനസ്സിൽ പ്രയാസമായിട്ടുള്ളവൻ ദുർധരഹ. ചിലർക്ക് സാധിക്കുന്നില്ല, ചിലർക്ക് സാധിക്കുന്നത് വളരെ ജന്മങ്ങൾക്ക് ശേഷം ഒരുപാട് കാലത്തെ പ്രയത്നം കൊണ്ട് മാത്രമാണ് ഭഗവാനെ സ്വന്തമാക്കിയിട്ട് മനസ്സിൽ വഹിക്കാനായിട്ട്, പൂർണ്ണമായിട്ട് മനസ്സിൽ ധരിക്കാനായിട്ട് സാധിക്കുന്നത് വളരെ പ്രയാസമായിട്ടുള്ളതാണ് എന്നതുകൊണ്ട് ദുർധരഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാന്. അവ്യക്ത സ്വരൂപനാണ് ഭഗവാൻ. അപ്പം അതുകൊണ്ട് അവ്യക്ത സ്വരൂപനായതുകൊണ്ട് അനവധി ഉപാധികളൊന്നുമില്ല, അനവധിയല്ല, ഒന്നും തന്നെ ഒരു ഉപാധിയില്ല ഭഗവാനെ സംബന്ധിച്ചിടത്തോളം. നമുക്കൊക്കെ ഈ ജീവൻ എന്നുള്ളത് നമ്മുടെ ശരീരമാവുന്ന ഉപാധി ഉണ്ടെന്നൊക്കെ പറയണില്ലേ, അതുമാതിരി ആത്മാവിന്, പരമാത്മാവിന് ഒരു ഉപാധിയില്ല. അപ്പം അങ്ങനെ ഉപാധിരഹിതനായതുകൊണ്ട് അദ്ദേഹത്തിനെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്, ഉള്ളിൽ ധരിക്കാനായിട്ട് പ്രയാസമാണ് എന്നതുകൊണ്ട് ദുർധരഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി അടുത്ത നാമധേയം അപരാജിത. അപരാജിതനായിട്ടുള്ളവൻ, പരാജിതൻ അല്ലാത്തവൻ, ആരാലും പരാജിതനല്ലാത്തവൻ. ഉള്ളിലുള്ളതായിട്ടുള്ള ശത്രുക്കള്, ബാഹ്യന്മാരായിട്ടുള്ള ശത്രുക്കള്, പുറമേ ഉള്ളതായിട്ടുള്ള ശത്രുക്കളുണ്ടാവാം, ആന്തരമായിട്ടുള്ള ശത്രുക്കളുണ്ടാവാം. ആ ആന്തരമോ ആന്തരമായിട്ട് രാഗദ്വേഷാദികൾ ഒക്കെ, മറ്റത് ബാഹ്യമായിട്ടുള്ള ശത്രുക്കൾ അസുരന്മാരൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ആർക്കും തന്നെ ആന്തരശക്തികൾക്കോ ബാഹ്യശക്തികൾക്കോ ഭഗവാനെ തോൽപ്പിക്കാൻ സാധിക്കില്ല, അവർക്കൊന്നും വശംവദനല്ല എന്നതുകൊണ്ട് ഭഗവാൻ അപരാജിത എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാന് വന്നു എന്ന്.
ഭൂതാവാസോ വാസുദേവ സർവാസു നിലയോനല ദർപ്പഃ ദർപ്പദോ ദൃപ്പതോ ദുർധരോധാപരാജിത.
അവിടെയൊക്കെ പദം മുറിക്കണത് മനസ്സിൽ തണ്ടതാണ്. ഭൂതാവാസ വാസുദേവ സർവാസു നിലയ അനലഹ ദർപ്പഃ ദർപ്പദഃ ദൃപ്തഃ ദുർധരഃ അഥ അപരാജിതഃ എന്ന് പദം മുറിക്കുക അവിടെ.